മഹർഷേ, അത് അങ്ങോട്ട് നോക്കൂ.
എന്തേ മോനെ?
രണ്ട് വാക്കാ. എല്ലാവരും വോട്ട് ചെയ്യണം. നമ്മളുടെ അവകാശം മാത്രമല്ല, കടമയും കൂടെ.
എന്നെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ?
അതിന് ഞാൻ എന്ത് ചെയ്തെന്നാ പറയുന്നത്?
ഇതിൽ കൂടുതൽ എന്തോന്ന് ചെയ്യാ?
ഞാൻ പറഞ്ഞു അങ്ങനെ. ഞാൻ പറയാത്ത കാര്യങ്ങൾ എന്നോട് ചോദിക്കുന്നത് എന്തിനാണ്? ആളറിഞ്ഞ് കളിക്കടാ പന്ന. ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കുക എന്നുള്ളതാണ്.
ആയിക്കോട്ടെ, അതിനെന്ത്?
അപ്പൊ ആ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. നമ്മളിതിന്റെ കേസ് ഫയലും കണ്ടിട്ടില്ല, നമ്മൾ കൃത്യം നേരിട്ട് നടക്കുന്നത് കണ്ടിട്ടില്ല. അതുകൊണ്ട് കോടതി വിധിയെ നമ്മൾ വിശ്വസിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഇല വെച്ചിട്ട് ഊണില്ല എന്ന് പറഞ്ഞ പോലെ ആയാലും വക്കീലേ.
അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനും കാത്തിരിക്കുകയാണ്. അങ്ങനെ തന്നെ ആര് തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം.
മുമ്പിൽ നിന്ന് പോടാ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ
ഒരു കാരണവശാലും രക്ഷപ്പെടരുത്, അത്രയല്ലേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞത് ഇതുപോലെ തന്നെ കാണിക്കണേ, മുക്കും മൂലയും മുറിച്ചിട്ട് കാണിക്കരുതേ ദയവായി. ഓക്കെ.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല.
പോട്ടെ.